സുഹൃത്തെ, അപ്പോൾ ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ നിങ്ങൾ ഏത് ജന്മത്തിൽ, അതായത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മം ഏത് കാലഘട്ടത്തിലായിരുന്നുവെന്നും പിന്നെ നിങ്ങളുടെ വ്യക്തി ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു, അതേപോലെ നിങ്ങൾ ഈ ജന്മത്ത് നിങ്ങൾക്കൊരു ഒരുമിച്ചുള്ള ജീവിതമുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളേതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മുജ്ജന്മത്തും മുജ്ജന്മ കർമ്മങ്ങളെക്കുറിച്ച് അല്ലേ? നമ്മളുടെ ആത്മാവ് ഒരിക്കലും പെരിഷബിളല്ല, അതിങ്ങനെ വീണ്ടും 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 പുനർജനിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു മുജ്ജന്മം ഉണ്ടായിരിക്കും. ഈ മുജ്ജന്മ കർമ്മഫലം കൊണ്ടാണ് നമ്മൾ വീണ്ടും ജനിക്കുന്നത്. അപ്പോൾ ആ ജന്മ കഴിഞ്ഞ ജന്മത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ തന്നെയായിരിക്കും ഈ ജന്മത്തിൽ നമ്മുടെ കൂടെ വരിക. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ കഴിഞ്ഞ ജന്മം, നിങ്ങൾ കഴിഞ്ഞ ജന്മം നിങ്ങൾ ഏത് കാലഘട്ടത്തിലായിരുന്നു ചോദിച്ചു. ഇവിടെ ഒരു എന്നോട് ഒരു ഒരു ശ്രോതാവ്, അതായത് ഒരു ശ്രോതാവിനോട് പറഞ്ഞു, ഇങ്ങനെ കാർഡെടുത്ത് വെച്ചോണ്ടിരുന്ന അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഷഫിൾ ചെയ്യണമെന്ന്. അത് ഷഫിൾ ചെയ്ത് വെക്കണമെങ്കിൽ അത് സ്റ്റാൻഡ് വേണം, അതിൻ്റെ ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ വേണം. ഞാൻ അങ്ങനെ ഒരു പോസിബിൾ അല്ല. സ്റ്റാൻഡ് കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാ എക്യുപ്മെൻറ്റ്സും സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഡിവൈൻ തരുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് നീങ്ങുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മുന്നിൽ കാർഡ് ഷഫിൾ ചെയ്ത് നല്ലൊരു വീഡിയോ ഇടുന്നൊക്കെ നല്ല വീഡിയോ ഇട്ട് ചെയ്യണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ കാർഡ് എടുത്ത് വെച്ചിരിക്കണം നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചതാണ് എൻ്റെ ശ്രോതാവ് അല്ലെങ്കിൽ എൻ്റെ ഈ വ്യൂവർ, ഇയാൾ താങ്കൾ എങ്ങനെ ഏത് ജന്മത്താണ് ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തികൾക്ക് നിങ്ങൾക്ക് തന്നെ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. ആരുടെ മുന്നിലാണ് എത്തുന്നത് അവർക്ക് റെസനേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് കാർഡ് കിട്ടിയിരിക്കുന്നത്. ത്രീ ഓഫ് സോഡാണ്. സോഡ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിച്ചിരുന്ന കാലഘട്ടം പതിന പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ടിലുള്ള കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിച്ചിരുന്നത്, അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചു. കണ്ടോ, അതും അതേ സോ ഇത് തന്നെയാണ്, അതേ കാലഘട്ടം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ജീവിച്ചിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ രണ്ട് കാർഡുകളും കാണിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡാണ്. അതായത് മുജ്ജന്മ കാല കാലഘട്ടത്തിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. അവിടെയും നിങ്ങൾക്ക് മുറിപ്പാടുകൾ തന്നു പോയ വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. മനസ്സിലായോ? നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലും ഇതേ കാണിക്കുന്ന രണ്ട് കാർഡുകൾ കാർഡ് കണ്ടോ, കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും ജീവിച്ചിരുന്ന കാലഘട്ടം സെയിം ആയിരുന്നു, ഒരുമിച്ചായിരുന്നു. അവിടെയും നിങ്ങൾക്ക് മുറിപ്പാടുകൾ, നിങ്ങളുടെ നിങ്ങൾക്ക് മുറിവ് തന്നിട്ട് പോയ വ്യക്തി തന്നെയാണ് ഈ പേഴ്സൺ. ഇനി ഈ ജന്മത്തിലെങ്കിലും നിങ്ങൾ ഒരുമിക്കുമോ എന്ന് നോക്കാം. അപ്പോൾ അതാണ് കാർഡ്. തീർച്ചയായിട്ടും ഇത് വാൺസുകളാണ്. വാൺസുകൾ ഈ ജന്മത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിക്കുന്നതാണ്. വാൺസ് എന്ന് പറഞ്ഞാൽ പുതിയ കാലഘട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഈ കാലഘട്ടത്തിൽ, ഈ നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. ഇത് നിങ്ങൾ കണ്ടറിയാം, ഒരു ഫാമിലി ലൈഫാണ്. ഒരു വീട് കാണാം, മല കാണാം, അതുപോലെ തന്നെ പന്തൽ കാണാം. ഒരു നല്ലൊരു കുടുംബജീവിതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ജന്മത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും. അപ്പോൾ കഴിഞ്ഞ ജന്മത്തും മുജ്ജന്മത്തും നിങ്ങൾ ഒരുമിച്ചായിരുന്നു, ഈ ജന്മത്തും നിങ്ങൾ ഒരുമിച്ച് വന്നു. അപ്പോൾ കഴിഞ്ഞ ജന്മത്തും നിങ്ങളെ വേദനിപ്പിച്ചിട്ട വ്യക്തിയാണ്, ഈ ജന്മത്തും അതേപോലെ സംഭവിച്ചത്. അതായത് കഴിഞ്ഞ ജന്മത്തിൻ്റെ അതേപോലൊരു പാറ്റേണാണ് ഈ ജന്മ ഈ ജന്മത്തിൽ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ജന്മത്തിൽ നിങ്ങൾ ഒരുമിക്കും. അത് തീർച്ചയായിട്ടും സന്തോഷകരമായ ജീവിതം പോകും. ഒത്തിരി വളരെ വലിയ സാമ്പത്തിക ഫിനാൻസ് നിലയിലല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഏകദേശം മെച്ചമായൊരു ലൈഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ എന്നോട് കിട്ടിയിരിക്കുന്ന കാർഡുകളുടെ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ ശ്രോതാവേ, ഇതാണ് കാര്യം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ പരിമിതികൾക്ക് നിന്ന് ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങളത് റെസനേറ്റ് ചെയ്തെടുക്കുക. നെഗറ്റീവ് ആണെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഈ ടാരറ്റ് കാർഡുകൾ എപ്പോഴും സത്യം തന്നെയാണ് പറയുന്നത്. അത് നമ്മൾക്ക് തരുന്നത് എപ്പോഴും പോസിറ്റീവ്, അതായത് നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമുക്കത് പോസിറ്റീവ് എനർജി തരുന്നതാണ്. അതേപോലെ നമുക്ക് നെഗറ്റീവായ കാർഡുകൾ വന്നാൽ നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇത് ഞാൻ നോക്കിയത് നിങ്ങളുടെ പാസ്റ്റ് കാലങ്ങളും പിന്നെ ഈ കാലത്ത് നിങ്ങൾ നമ്മളെ കണക്ഷൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്, നിങ്ങൾക്ക് ഈ ജന്മത്തൊരു റീയൂണിയൻ ഉണ്ടാകുമെന്ന് നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ജീവിച്ചിരുന്ന കാലഘട്ടം സെയിം കാലഘട്ടം തന്നെയായിരുന്നു. ആ ജന്മത്തും നിങ്ങൾക്ക് വളരെയധികം ദുഃഖവും വേദനയും തന്നിട്ട് പോയ മനുഷ്യനാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളുടേത്. ഈ ജന്മത്തും അത് തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുമെന്ന് വെച്ചപ്പോഴത്തേക്ക് റീയൂണിയൻ റീയൂണിയൻ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത് റെസനേറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളുടെ മുജ്ജന്മകാല പാർട്ട്ണർ തന്നെയാണ് ഈ ജന്മത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ലൈഫ് ഈ ജന്മത്തെ ഡിവൈൻ തരുന്നതാണ്. നിങ്ങളത് ക്ലെയിം ചെയ്തെടുക്കുക. Thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.